നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മിൽമയിലേക്ക് വന്ന പുതിയൊരു വേക്കൻസീസ് ആണ്. ഇതിന് മുൻപ് നമ്മൾ മിൽമയിലേക്ക് മലബാർ റീജിയണിൽ വന്ന വേക്കൻസീസ് നോക്കിയിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് ട്രിവാൻഡ്രം ഭാഗത്തേക്ക് വന്ന വേക്കൻസീസ് ആണ്. പെർമനൻറ്റ് പോസ്റ്റുകളാണ്. ഏകദേശം 198 ഒഴിവുകളുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിലേക്ക് വന്ന വേക്കൻസീസാണ് ഇതിൽ നോക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും ക്വാളിഫിക്കേഷൻ കുറഞ്ഞ പോസ്റ്റായ പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 3 എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നോക്കാം. SLC ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. 93 വേക്കൻസീസാണ് ഈ ഒരു പോസ്റ്റിനുള്ളത്. SLC അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷനാണ്. ഇതിന് ഗ്രാജുവേഷൻ ഉണ്ടാവാൻ പാടില്ല. ഇത് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ജനുവരി 1 2025 വെച്ചിട്ടാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുക. SC STക്ക് 5 വർഷത്തെ വയസ്സിളവ്, OBCക്ക് 3 വർഷത്തെ വയസ്സിളവും ലഭിക്കുന്നതായിരിക്കും. OBC ആണെങ്കിൽ ജനുവരി 2 1982-ന്റെയും ജനുവരി 1 2007-ന്റെയും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. എക്സ് സർവീസ്മെന്നും വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 40 വയസ്സ് ജനുവരി 1 2025 വെച്ചിട്ടാണ് നോക്കുക. ആപ്ലിക്കേഷൻ ഫീസ് നോക്കുകയാണെങ്കിൽ പ്ലാന്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റുകൾക്ക് ജനറൽ OBC കാറ്റഗറിക്ക് 500 രൂപയാണ്. SC STക്ക് 250 രൂപയാണ്. ചില പോസ്റ്റുകൾക്ക്, നോൺ ഓഫീസർ പോസ്റ്റുകൾക്ക് 700 രൂപ വരുന്നുണ്ട്. ബാക്കി ഓഫീസർ പോസ്റ്റുകൾക്ക് 1000 രൂപയും വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ വേറൊരു ഡീറ്റെയിൽസ് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 27 നവംബർ 2025 വൈകിട്ട് 5 മണി വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുക. 6 നവംബർ 2025 വൈകിട്ട് രാവിലെ 11 മണി മുതൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അയക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് www.milmatrcmpu.com പറഞ്ഞ സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് 2025 കാണാം. അതിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ വേറെയും കുറേ പോസ്റ്റുകളുണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന. ചില പോസ്റ്റുകൾക്ക് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഇപ്പോൾ എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്തൊരു പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ സൂപ്പർവൈസർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. 23 ഒഴിവാണ്. First class graduate with HDC അല്ലെങ്കിൽ first class BCom degree with specialisation cooperation അല്ലെങ്കിൽ BSc banking and cooperation കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഇതിന് എക്സ്പീരിയൻസ് ആവശ്യമില്ല. മാർക്കറ്റിംഗ് അസിസ്റ്റന്റിന് 3 ഒഴിവുണ്ട്. Graduation any discipline through regular mode കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഇതിന് 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ലാബ് അസിസ്റ്റന്റിന് 4 ഒഴിവുണ്ട്. BSc degree in chemistry, biochemistry, microbiology, industrial microbiology, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. പിന്നെ ITIയിൽ ഇലക്ട്രോണിക്സ്, ഇലക്ട്രീഷ്യൻ, MRIC ട്രേഡൊക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വേറൊരു പോസ്റ്റ് ജൂനിയർ അസിസ്റ്റൻറ്റിന് 12 ഒഴിവുണ്ട്. BCom degree with regular mode, first ക്ലാസ്സിൽ BCom വേണം. അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാം. മിനിമം 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അക്കൗണ്ടിങ്ങിലോ ക്ലറിക്കൽ ജോബിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇത്രയുമാണ് പോസ്റ്റ് ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ ഒരു നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 27 നവംബർ 2025. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.